ട്രോളുന്നതൊന്നും അല്ലല്ലോ അല്ലേ? ശരി, ഇറാൻ ഇസ്രയേലിനോട് യുദ്ധം പ്രഖ്യാപിച്ചു. എന്നിട്ട് ഇറാൻ എന്തെങ്കിലും ചെയ്തോ നാളിതുവരെ? ഇല്ല. ഈ യുദ്ധം പ്രഖ്യാപിച്ചത് അറിഞ്ഞ മട്ടുപോലുമില്ല ഇറാനെ സംബന്ധിച്ചിടത്തോളം. ഇസ്രയേലുമായി ഇനി അങ്ങോട്ട് യുദ്ധം വേണ്ട എന്ന് ഇറാൻ തീരുമാനിച്ചോ? ഒരു ഒരു പക്ഷേ പുതിയ പ്രസിഡന്റ് സ്ഥാനാരോഹണനായി സ്ഥാനാരോഹണം ആ സ്ഥാനാരോഹണം ചെയ്ത ഉടനെ തന്നെയാണ് അദ്ദേഹത്തിന്റെ ആ സ്ഥാനാരോഹണ ചടങ്ങിൽ പങ്കെടുക്കാൻ വേണ്ടി വന്ന ഹമാസ് നേതാവ് കൊല്ലപ്പെട്ടത്. അതുകൊണ്ടായിരിക്കും ചിലപ്പോ പുതിയതായി സ്ഥാനമേറ്റ ഇറാൻ പ്രസിഡന്റായ മസൂദ് പെസഷ്കിയാൻ അദ്ദേഹം ഇപ്പോ ഇസ്രായേലുമായി യുദ്ധം വേണ്ട എന്ന നിലപാടിൽ ഉറച്ചു നിന്നു. യുദ്ധം എപ്പോഴും സന്തോഷം തരുന്നതല്ലല്ലോ. യുദ്ധം നമുക്ക് ഒരുപാട് വേദനകളും തീരാ നഷ്ടങ്ങളും ഒക്കെ സമ്മാനിക്കുന്നതാണ്. അതുകൊണ്ടായിരിക്കും ചിലപ്പോൾ പുതിയ പ്രസിഡന്റ് വേണ്ട എന്ന് വിചാരിച്ചത് യുദ്ധം. അതുമല്ലെങ്കിൽ ഒരു സമയം നോക്കി തക്കം നോക്കി തിരിച്ചടിക്കാമെന്ന് വിചാരിച്ചതാകാം. ഇനി അതുമല്ലെങ്കിൽ ഇസ്രയേലിലേക്ക് ഹമാസ് ഭീകരർ നുഴഞ്ഞു കയറി ആക്രമിച്ചതുപോലെ ഒരു അപ്രതീക്ഷിതമായ ആക്രമണം നടത്താം എന്ന് വിചാരിച്ചിട്ടായിരിക്കും. ഇനി അതുമല്ലെങ്കിൽ ഇസ്രായേലിന്റെ ശ്രദ്ധയൊന്ന് മാറട്ടെ. ഇസ്രയേലിന്റെ, അതായത് ജൂതപ്പടയുടെ പ്രതികാരദാഹം എത്രമാത്രം രൂക്ഷമാണ്, തീവ്രമാണ് എന്നറിയുന്നത് കൊണ്ടും ആയിരിക്കും. കാരണം ഹമാസ് തൊടുത്തുവിട്ട ഒരു പൊട്ടാസ് ഇന്ന് ഹമാസിനെ മുഴുവനും പൊട്ടിച്ചു കളയുന്ന രൂപത്തിലേക്കാക്കി മാറ്റാൻ ജൂതപ്പടയ്ക്ക് സാധിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തൽക്കാലം ഇസ്രായേലുമായി യുദ്ധത്തിനില്ല. പുതിയ പ്രസിഡന്റിന്റെ തീരുമാനമാണ്. ലോകരാജ്യങ്ങൾ മുഴുവനും അത് കൈയടിച്ചു പാസാക്കുകയും ചെയ്തു. ഇത് ഇറാൻ പരമോന്നത നേതാവായ ആയത്തുള്ള ഖൊമേനിയുമായി ചർച്ച ചെയ്തെന്നും ലണ്ടനിലെ ഒരു ഇറാനിയൻ ന്യൂസ് ചാനലാണ് റിപ്പോർട്ട് ചെയ്തത്, ഇറാൻ ഇന്റർനാഷണൽ.
വലിയ ആക്രമണങ്ങൾക്ക് മുതിരുന്നത് രാജ്യത്തെ അതുപോലെ രാജ്യത്തെ ജനങ്ങളെയൊക്കെ കൂടുതൽ പ്രതിസന്ധികളിലേക്ക് തള്ളിവിടും. ഒരു യുദ്ധത്തിന് ഒരു സാഹചര്യം ഇല്ല ഇപ്പോ. അതുകൊണ്ട് നമ്മുടെ നാട് തന്നെ കുട്ടിച്ചോറാകാൻ കാരണമാകും. ജനങ്ങൾ പാനിക്കാകും. ആ ആശങ്ക ഇല്ലാതാക്കുന്നതിന് വേണ്ടിയാണ് പുതിയ പ്രസിഡന്റ് മസൂദ് തൽക്കാലം ഇസ്രയേലുമായി യുദ്ധം വേണ്ട എന്ന് പ്രഖ്യാപിച്ചത് എന്നാണ് ഇറാൻ ഇന്റർനാഷണൽ എഴുതുന്നത്. ഇതോടെ പ്രതികാരം തൽക്കാലത്തേക്കൊന്ന് മാറ്റണോ, അതോ പ്രതികാരത്തിന് അവധി കൊടുക്കണോ? ഇനി അതുമല്ലെങ്കിൽ കുറച്ചുകൂടി വൈകിയാലേ പ്രതികാരം കിടന്ന് പുകഞ്ഞ് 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 കത്തത്തുള്ളൂ, അറിയില്ല. പശ്ചിമേഷ്യയിലെ മറ്റ് രാജ്യങ്ങളുടെ സഹായത്തോടെ അമേരിക്ക നടത്തിയ ചില ഇടപെടലുകളാണ് ഇറാനെ മാറ്റി ചിന്തിപ്പിച്ചതെന്നും റിപ്പോർട്ടുകൾ പുറത്തു വരുന്നുണ്ട്. അതേപോലെ പറ്റിയ സമയവും സന്ദർഭവും നോക്കി ഇസ്രായേലിനെ ആക്രമിക്കുമെന്നാണ് ഇറാൻ വിദേശകാര്യമന്ത്രിയുടെ നിലപാട്. ഇതിനിയും ഇറാന്റെ വിദേശകാര്യമന്ത്രി ഇസ്രായേലിനെ വിളിച്ചു പറഞ്ഞതാണോ? അല്ല, അവര് പറഞ്ഞിട്ടില്ലെങ്കിലും മൊസാദിനറിയാം, ഇസ്രയേലിനറിയാം. യുദ്ധത്തിൽ പിച്ച വെച്ചു വന്ന ഈ രാജ്യങ്ങൾ ചോര കണ്ടറപ്പുമാറി രണഭേരിയിൽ കളിച്ചു വളർന്ന ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം യുദ്ധവും വെല്ലുവിളിയും കടന്നാക്രമണവും പ്രത്യാക്രമണവും പ്രതികാരദാഹവുമൊക്കെ അവരുടെയും സിരകളിലൂടെ ഓടുന്നത് തന്നെയാണ്. മഹേഷേ, എന്റെ മുഖം കാണാൻ നിന്നെ ഞാൻ വിളിച്ചോ? നമുക്കിഷ്ടമില്ലാത്ത ഭക്ഷണം വാരി വാരി വലിച്ചു തിന്നിട്ട് ഛർദ്ദിക്കുന്നതിന് തുല്യമല്ലേടാ അത് നാറി. നിനക്ക് വേണ്ടെങ്കിൽ, നിനക്ക് കാണാൻ ഇഷ്ടമില്ലെങ്കിൽ കളഞ്ഞിട്ട് പോടാ. അത്രയ്ക്കെങ്കിലും ഒരു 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 ബുദ്ധി കാണിക്കണ്ടേ? അത്രയ്ക്കെങ്കിലും ഒരു വിവേകം കാണിക്കണ്ടേ? വിവരം കാണിക്കണ്ടേ? ഇപ്പൊ നമുക്കൊരാളെ കാണുന്നത് ഇഷ്ടമില്ല, കളഞ്ഞിട്ട് പോകണം ഹേ. പിന്നെയും അത് തന്നെ കണ്ടോണ്ടിരുന്നിട്ട് അയ്യോ എനിക്കിഷ്ടമില്ല എനിക്കിഷ്ടമില്ല എനിക്കിഷ്ടമില്ല, ആരെ കാണിക്കാനടാ? ഏ നീ ഈ പേരും കൊണ്ട് വന്നത് തന്നെ തെറ്റിദ്ധരിപ്പിക്കാനാണെന്ന് അറിയാത്ത ആൾക്കാരൊന്നും അല്ല ഞങ്ങൾ ആരും. ഞങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, മുറിയന്മാരുടെ പേരിട്ടാൽ തെറ്റിദ്ധരിക്കുമെന്നുള്ളത് കൊണ്ട് ഇവന്മാരൊക്കെ ഇപ്പോ ഹിന്ദു ക്രിസ്ത്യൻ നാമങ്ങളാണ് സ്വീകരിച്ചിട്ട് പതിയെ വരുന്നത് കമന്റുമായി. ശരി, നടക്കട്ടെ.
ഇപ്പോ ഹമാസ് നേതാവായ ഇസ്മായിൽ ഹനിയയെ ഇറാനിൽ കയറി വധിച്ചതിന് പിന്നാലെ പശ്ചിമേഷ്യ മുഴുവനും വലിയ ഒരു യുദ്ധഭീതി ഉടലെടുത്തിട്ടുണ്ട്. അതുകൊണ്ട് ഈ രണ്ട് രാജ്യങ്ങളും തമ്മിലുള്ള യുദ്ധമുണ്ടാക്കാൻ പോകുന്ന ആഘാതത്തെ സംബന്ധിച്ച് അൻപത്തിയേഴ് ഇസ്ലാമിക രാഷ്ട്രങ്ങളുടെ കൂട്ടായ്മയായ ഒരു ഓർഗനൈസേഷൻ ഓഫ് ഇസ്ലാമിക് കോർപ്പറേഷൻ അഥവാ ഒ ഐ സി ഇതിന്റെ ഒരു അടിയന്തിര യോഗം ചേർന്നു. ഇറാന്റെ പരമാധികാരത്തിനു മേലുള്ള കടന്നുകയറ്റമാണ് ഇറാന്റെ മണ്ണിൽ കയറി ഹമാസ് ഭീകരനായ ഹനിയയുടെ കൊലപാതകം. ഹമാസ് നേതാവിനെ കൊലപ്പെടുത്തിയ ഒരു കുറ്റം ഒ ഐ സി പലസ്തീനിൽ ഇസ്രായേൽ നടത്തുന്ന അതിക്രമങ്ങൾ മേഖലയെ പ്രതിസന്ധിയിലാക്കിയെന്നും കൂട്ടിച്ചേർത്തു. അതായത് ഇപ്പോ ഹമാസ് ഒറ്റയ്ക്കല്ല, മുമ്പും ഹമാസ് ഒറ്റയ്ക്കല്ല, ഇസ്രയേലും ഒറ്റയ്ക്കല്ല. രണ്ട് രാജ്യങ്ങളെയും സപ്പോർട്ട് ചെയ്ത് പിന്തുണ പ്രഖ്യാപിച്ച് ഒരുപാട് രാജ്യങ്ങൾ ഇവരോടൊപ്പം ചേരുന്നുണ്ട്. ഹനിയയുടെ കൊലപാതകത്തിന് പിന്നിൽ ഇസ്രയേൽ ആണ് എന്ന് അമേരിക്കയും ഇറാൻ അടക്കമുള്ള ഹമാസ് തീവ്രവാദികളും ഒക്കെ ആരോപിക്കുന്നുണ്ടെങ്കിലും ഇവർക്ക് എന്തെങ്കിലും തെളിവുണ്ടോ ഇവരുടെ കയ്യിൽ? ഇല്ല. ഇസ്രായേലോ മൊസാദോ പറഞ്ഞോ ഞങ്ങളാണ് ഇതിന് പിന്നിലെന്ന്? ഇല്ല. ഇസ്രയേൽ അംഗീകരിച്ചിട്ടില്ലാത്ത, മൊസാദ് ഒരു തെളിവും അവിടെ അവശേഷിപ്പിച്ചിട്ടുമില്ല. ഒരു കാര്യമുണ്ട് ഇതില്, ഇസ്രയേലിന്റെ മൗനം സമ്മതമാണ് എന്ന് ഇറാൻ വിചാരിച്ചു. പക്ഷേ ഇറാന്റെ ഭാഗത്ത് നിന്ന് ആക്രമണമുണ്ടായാൽ അതിനെ ഞങ്ങൾ എന്ത് വില കൊടുത്തും പ്രതിരോധിക്കുമെന്നും അതിന് സജ്ജരാണ് ഞങ്ങളെന്നും ഇസ്രായേൽ പറയുന്നു. ഇറാൻ ഒരു പ്രബല രാഷ്ട്രമാണ്, അവർക്ക് ഒരുപാട് പിന്തുണകളുണ്ട്. പ്രത്യേകിച്ച് റഷ്യയും ചൈനയും ഒക്കെ ഇറാനെ പിന്തുണച്ചു നിൽക്കുമ്പോൾ റഷ്യയെ പേടിക്കണം, ചൈനയെ പേടിക്കണം, ഇറാനെ പേടിക്കണം, ലെബനനെ പേടിക്കണം, തുർക്കിയെ പേടിക്കണം, പലസ്തീൻ ഹമാസിനെ പേടിക്കണം, യമൻ ഹൂതികൾ ഇവരെ ഒക്കെ പേടിക്കണം ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം. ഈ വൻ ശക്തികളെല്ലാം ഒരു ഭാഗത്ത് ഒരു ചേരിയിലായി നിൽക്കുമ്പോൾ ഇസ്രായേൽ പേടിച്ചു പോകുമെന്നും പതറിപ്പോകുമെന്നും അയ്യോ ഇറാനെ യുദ്ധം ചെയ്യല്ലേ, അയ്യോ ഇറാനെ യുദ്ധം ചെയ്യല്ലേ എന്ന് വിളിച്ച് കരഞ്ഞ് കാല് പിടിക്കുമെന്നും ഇറാൻ ധരിച്ചിട്ടുണ്ടെങ്കിൽ അത് തെറ്റാണ് എന്ന് ആ പ്രതീക്ഷയുടെ മുനയൊടിക്കുകയാണ് ജൂതപ്പട.
ആൾബലത്തിലല്ല കാര്യം, വർക്കിലാണ്. അളവുകോലിട്ട് ആരെയും അളക്കാൻ ശ്രമിക്കരുത്. അപ്പൊ ഇറാൻ യുദ്ധം പ്രഖ്യാപിച്ച ഉടനെ തന്നെ ഇസ്രയേൽ ഇവരോട് കരഞ്ഞു മാപ്പു ചോദിച്ച് ചെയ്ത തെറ്റ് തിരുത്തുമെന്നാണ് വിചാരിച്ചതെങ്കിൽ തെറ്റിപ്പോയി. അവരുടെ ആ ധാരണയെ, ആ തെറ്റിദ്ധാരണയെ തിരുത്തുകയായിരുന്നു ഇസ്രായേൽ. ഞങ്ങൾ സജ്ജരാണ്, യുദ്ധത്തിനാണെങ്കിൽ അങ്ങനെ അടിച്ചു തീർക്കാനാണ് ഇതിനൊരു അടിച്ചു തീർത്താലാണ് ഇതിനൊരു തീരുമാനമാകുന്നതെങ്കിൽ ഞങ്ങൾ അതിന് തയ്യാറാണെന്ന് ഇസ്രായേൽ പറഞ്ഞു. ഇസ്രായേല് പലസ്തീനെ ഒരു രൂപത്തിലും ആക്രമിക്കാതിരിക്കുന്ന സന്ദർഭത്തിലാണ് ഇവര് ഇവര് ഈ ഹമാസ് തീവ്രവാദികൾ ഇസ്രയേലിലേക്ക് നുഴഞ്ഞു കയറി അങ്ങോട്ട് ആക്രമിക്കുന്നത്. അപ്പോ ചോദിച്ചു വാങ്ങിയാൽ ജൂതന്മാരല്ലേ നിറയെ കൊടുക്കാൻ തീരുമാനിച്ചു. അതവരുടെ വിശാല മനസ്സാണ്. ഇങ്ങോട്ട് കയറി ചൊറിഞ്ഞാൽ തിരിച്ചു മാന്തി പൊളിക്കൽ പ്രതീക്ഷിക്കണം. അതേ ഇസ്രയേൽ ചെയ്തിട്ടുള്ളൂ. ഒരു സംശയം ചോദിച്ചോട്ടെ, ഒരു കുഞ്ഞു സംശയം. പലസ്തീൻ ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുകയും ഹമാസിനെ പോരാളികളാണെന്നും പറയുന്ന ഒരു വിഭാഗം ഹമാസ് ഫാൻസ് നമ്മുടെ നാട്ടിൽ വളർന്നു വരുന്നുണ്ട്. നാളെ പാകിസ്ഥാൻ ഇന്ത്യയിലെ ഏതെങ്കിലും ഒരു പ്രോഗ്രാമിലേക്ക് കയറി അവിടുന്ന് ആയിരത്തി നാനൂറ് പേരെ തൽക്ഷണം കൊല്ലുകയും ഇരുന്നൂറ്റി അൻപത്തിയേഴ് പേരെ പിടിച്ചു ബന്ധികളാക്കി കൊണ്ടുപോകുകയും ചെയ്തിട്ട് ഇവരൊക്കെ ഇന്ത്യക്കാരായ സ്ത്രീകളാണ് എന്ന് പറഞ്ഞ് സ്ത്രീകളെ പബ്ലിക്കായിട്ട് ബലാത്കാരം ചെയ്യുകയും കുഞ്ഞുങ്ങളെയൊക്കെ അള്ളാഹു അക്ബർ എന്ന് പറഞ്ഞ് കഴുത്തറുക്കുകയും ചെയ്താൽ ഇന്ത്യ എന്ത് സമീപനം സ്വീകരിക്കണം? എന്ത് സമീപനമാണ് ഇന്ത്യ സ്വീകരിക്കേണ്ടത്? പാകിസ്ഥാനോട് പോയി താണ് കേണ് നിലവിളിച്ച് മാപ്പ് ചോദിച്ചിട്ട് ആ കൊണ്ടുപോയ ബന്ധികളെയൊക്കെ തിരിച്ചു കൊണ്ടുവരാൻ എന്തെങ്കിലും ചെയ്യണോ? ഉം എന്ത് ചെയ്യണം? ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഇന്നത്തെ ഇന്ത്യയുടെ സൈന്യത്തിന്റെ കഴിവ് നമുക്കറിയാം, മികവും അറിയാം, ലോകോത്തര സൈന്യമാണ് ഇന്ത്യയുടേതെന്നും അറിയാം. പാകിസ്ഥാൻ നുഴഞ്ഞു കയറി ആയിരത്തി നാനൂറ് പേരെ കൊല്ലണം എന്ന് ചിന്തിക്കുമ്പോഴേക്ക് രണ്ടായിരത്തി എണ്ണൂറ് ശവങ്ങൾ പാകിസ്ഥാനിൽ വീഴും. അതാണ് ഇന്നത്തെ ഇന്ത്യ.
ഇന്ത്യയിലെ ഒരു പത്തൊമ്പത് സ്ത്രീകളെ ബലാത്കാരം ചെയ്യണം എന്ന് തോന്നുമ്പോഴേക്ക് ആ പത്തൊമ്പത് പേരുടെ മുറിയന്മാരുടെ തല അപ്പുറത്തും ഉടലിപ്പുറത്തും അതിർത്തികളിൽ നിന്ന് പെറുക്കിയെടുക്കേണ്ടി വരും. അതാണ് പുതിയ ഇന്ത്യയുടെ രീതി. ഇവര് നാളെ ഇന്ത്യയെ പാകിസ്ഥാൻ ആക്രമിച്ചാൽ ഇവരാരുടെ കൂടെ നിൽക്കുമെന്ന് ഇന്നത്തെ ഇവരുടെ ഈ അഫ്ഗാനിസ്ഥാന്റെയും ഹമാസിന്റെയും ഒക്കെ നിലപാടുകളുണ്ട്. താലിബാനെ വിസ്മയം എന്നെഴുതിയ മാധ്യമങ്ങളാണ്. ബംഗ്ലാദേശിൽ വിമോചന സമരമാണ് നടക്കുന്നത് എന്നെഴുതിയ മാധ്യമങ്ങളാണ്. ബംഗ്ലാദേശിൽ നടക്കുന്ന കൂട്ടക്കൊലകളൊന്നും നമുക്ക് അംഗീകരിക്കാൻ പറ്റില്ല. ഹിന്ദുക്കൾ മനുഷ്യരല്ലേ, ക്രിസ്ത്യാനികൾ മനുഷ്യരല്ലേ? അവരെ കൊന്ന് ആഘോഷിക്കുമ്പോൾ തലശ്ശേരിയിൽ അതിനുവേണ്ടിയുള്ള ഉത്സവം നടക്കുന്നു. കണ്ടില്ലേ നിങ്ങൾ? ബംഗ്ലാദേശിന്റെ റിബണൊക്കെ നെറ്റിയിൽ കെട്ടി ആഘോഷത്തിമിർപ്പിലാണ്. ജാതിയും മതവും നോക്കി മനുഷ്യന്റെ ജീവന് വിലയിടുന്ന ഇവരെ പ്രതിരോധിക്കാൻ ഇസ്രയേലിനറിയാം. ഇവരെപ്പോഴായിരിക്കും ഇസ്രയേലിനെ ആക്രമിക്കുന്നത് എന്ന് നോക്കിയിരിക്കുക തന്നെയാണ് ഇസ്രായേൽ. അല്ലാതെ ഇറാൻ യുദ്ധത്തിൽ നിന്നും പിന്മാറിയിട്ടില്ല എന്നൊക്കെ വളരെ വ്യക്തമായി ഇസ്രയേലിനറിയാം. അപ്പൊ ഇറാൻ യുദ്ധം പ്രഖ്യാപിച്ച ഉടനെ തന്നെ ഇസ്രായേൽ അതിന് റെഡിയാണ്. ഇസ്രയേലിനറിയാം ഇറാൻ നേരിട്ട് യുദ്ധത്തിനിറങ്ങില്ല. ലെബനനിലെ തീവ്രവാദ സംഘടനയായ ഹിസ്ബുല്ലയെയും യമനിലെ മറ്റേ ഹൂതികൾ, യമൻ സൈന്യം, ഇവരെയൊക്കെ മുന്നിൽ നിർത്തിയായിരിക്കും പിന്നിൽ നിന്ന് ഇറാന്റെ ചരടുവലി. ഇറാൻ അങ്ങനെയാ, കഴുകന്റെ ബുദ്ധിയാ. അപ്പൊ ഇസ്രായേൽ അത് കുറച്ച് മുൻകൂട്ടി മനസ്സിലാക്കി. അങ്ങനെ അടുത്തിടെയാണ് ഹിസ്ബുല്ല കമാൻഡറായ ഫുവാദ് ഷുക്കൂറിനെ ഇസ്രായേൽ കൊലപ്പെടുത്തിയത്. എപ്പോഴാണെന്നറിയാമോ? ഇസ്മായിൽ ഹനിയയുടെ സെക്യൂരിറ്റി കമാൻഡർ ആയിരുന്നു ഇദ്ദേഹം. ലെബനനിലെ വലിയ സൈനിക നേതാവാണ്. ആദ്യം ഈ ഷുക്കൂറിനെയാണ് കൊലപ്പെടുത്തിയത്. അത് കഴിഞ്ഞ് ഏതാനും മണിക്കൂറുകൾക്കകമാണ് ഇസ്മായിൽ ഹനിയയെ പൊട്ടിത്തെറിപ്പിക്കുന്നത്. ഇതിന് പ്രതികാരമായി ഇറാൻ കൂടെ ഇല്ലെങ്കിലും ഹിസ്ബുല്ല ആക്രമണം നടത്തുമെന്നാണ് ഇസ്രായേൽ പ്രതീക്ഷിക്കുന്നത്. കാരണം ഇവരൊക്കെ തത്തുല്യരാണ്. അവർക്കെന്ത് അവരെ എന്തെങ്കിലും ചെയ്താൽ ഇവർക്ക് നോവും, ഇവരെ എന്തെങ്കിലും ചെയ്താൽ അവർക്ക് നോവും, ലവരെ എന്തെങ്കിലും ചെയ്താൽ ലിവർക്ക് നോവും. അങ്ങനെ നടുക്ക് നിൽക്കുന്ന ഇസ്രായേലിനെ ഇവരെല്ലാവരും കൂടെ കൂടി ചേർന്ന് ആക്രമിക്കും. അവസാനം ഇസ്രായേൽ ഒന്ന് നിവർന്നു നിന്നാൽ എല്ലാവരും തെറിക്കും.
അംഗബലം നോക്കണ്ട, ഇസ്രായേൽ നൂതനമായ സംവിധാനങ്ങളുണ്ട്. സൈനിക ആവശ്യങ്ങൾക്കു വേണ്ടി എന്ന കാരണം പറഞ്ഞ് ഇറാൻ അവരുടെ വ്യോമപാത അടച്ചതായിട്ട് ഈജിപ്ഷ്യൻ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. ഇറാനിയൻ വ്യോമപാത ഒഴിവാക്കണമെന്ന് ഇറാൻ ഇറാന്റെ പ്രധാന എയർലൈൻസുകൾക്ക് മുന്നറിയിപ്പ് നൽകിയിട്ടുമുണ്ട്. ആക്രമണത്തിന് കോപ്പുകൂട്ടാനാണ് ഇറാൻ വ്യോമപാത അടച്ചത് എന്നാണ് പ്രതിരോധ വിദഗ്ധർ ചൂണ്ടിക്കാണിക്കുന്നത്. കാരണം ഇറാൻ ചാണക്യന്മാരാണ്. അവര് എല്ലാ കരുക്കളും നീക്കി എങ്ങനെ അടിക്കണം, ഇങ്ങോട്ടടിച്ചാൽ എങ്ങനെ തിരിച്ചടിക്കണം, അവരെ എങ്ങനെ അമർച്ച ചെയ്യണം. ഇസ്രയേലും ഇറാനും തമ്മിലൊരു യുദ്ധത്തിന് സാഹചര്യമുണ്ടായാൽ ഇറാനെ ആരൊക്കെയായിരിക്കും സഹായിക്കുന്നത്, ഇസ്രായേലിനെ സഹായിക്കാൻ ആരൊക്കെ ഉണ്ടാകും, ഇസ്രായേലിനെ സഹായിക്കുന്ന രാജ്യങ്ങളുടെ കണക്കുകൾ എടുക്കും, അവരുടെ സാങ്കേതിക വിദ വൈദഗ്ധ്യം എങ്ങനെയുണ്ട് എന്ന് സെർച്ച് ചെയ്യും. അങ്ങനെയൊക്കെ ചെയ്തിട്ട് തന്നെയാണ് ഒരു യുദ്ധത്തിന് ഇറങ്ങിത്തിരിക്കുക. ഇറാനില് മഹ്സ അമിനി എന്ന് പറയുന്ന ഒരു ഇരുപത്തിരണ്ടുകാരി നേരാംവണ്ണം തലമറച്ചില്ല, കുറച്ച് മുടി കണ്ടുപോയി എന്ന കാരണത്താൽ അതിനെ മൂക്ക് മുറിച്ചും തലമുടി മുറിച്ചുമൊക്കെ അടിവയറ്റിൽ ചവിട്ടി നികൃഷ്ടമായി കൊല ചെയ്ത ഇറാൻ, ഇറാനോട് മഹ്സ അമിനിയുടെ ചോരയ്ക്ക് നീതി ചോദിച്ച് സ്ത്രീകളും പെൺകുട്ടികളും ഇറാനിലെ യുവാക്കളുമൊക്കെ രംഗത്തിറങ്ങിയപ്പോൾ അവർക്കെതിരെ ആയുധമെടുത്തതുപോലെ, അവരെ കൂട്ടിയിട്ട് ജയിലുകളിൽ കത്തിച്ചതുപോലെ, വലിയ വലിയ ബിൽഡിങ്ങുകളിൽ മുകളിലേക്ക് അവരെ കൊണ്ടുപോയിട്ട് തള്ളിയിട്ട് കൊന്നതുപോലെ എളുപ്പമായിരിക്കില്ല ഒരു രാജ്യത്തോടിറങ്ങി യുദ്ധം ചെയ്യാൻ. ഒരു രാജ്യവും തന്റെ രാജ്യത്തെ പ്രജകളുടെ നേരെ, തന്റെ രാജ്യത്തെ ഏതെങ്കിലും ഒരു വ്യക്തികളുടെ നേരെ നിറയൊഴിക്കില്ല. കാരണം ആ രാജ്യത്തിന് അവരുടെ രാജ്യത്തിന്റെ പൗരന്മാർ അത്രമാത്രം മൂല്യമുള്ളതാണ്. അങ്ങനെ ആയിരിക്കുകയും വേണം. പക്ഷെ ഇറാൻ എന്താണ് ചെയ്തത്? ഇറാൻ ഒരിക്കലും എതിർ ശബ്ദങ്ങളെ സഹിഷ്ണുതയോടുകൂടി കാണില്ല, കാണാൻ അവർക്ക് പറ്റില്ല. എന്നിട്ട് അടുത്തതായിട്ട് ഇസ്രായേൽ പറഞ്ഞു, അടുത്ത ഞങ്ങൾക്ക് വേണ്ടത് യഹിയ സിൻവാർ എന്നവന്റെ തലയാണ്. ഇസ്മായിൽ ഹനിയയെ കൊന്നതിന് ശേഷം, മുഹമ്മദ് ദൈഫിനെ ചുട്ടുകൊന്നതിന് ശേഷം ഖാലിദ് മിഷേലിനെ വധിച്ചതിന് ശേഷം, മൻസൂറിനെ വധിച്ചതിന് ശേഷം ഇനി ഒരൊറ്റ ഒരാളാണുള്ളത്, അതാണ് യഹിയ സിൻവാർ. യഹിയ സിൻവാറിന്റെ തല ഇസ്രയേൽ വിലയിടുകയും ആവശ്യപ്പെടുകയും ഒരു ഡേറ്റ് നിശ്ചയിക്കുകയും ചെയ്തതോടെ യഹിയ സിൻവാർ പിന്നെ പുറത്തേക്കേയില്ല. ജൂലൈ മുപ്പത്തി ഒന്നാം തീയതിയായിരുന്നു ഇറാനിലെ ടെഹ്റാനിൽ വെച്ച് ഹമാസ് തലവനായ ഇസ്മായിൽ ഹനിയ കൊല്ലപ്പെടുന്നത്. അധികം വൈകാതെ തന്നെ പുതിയ തലവനെ ഹമാസ് തീരുമാനിക്കുകയും ചെയ്തു. അതാണ് യഹിയ സിൻവാർ. എന്നാൽ ഇപ്പൊ എവിടെയാണ് സിൻവാർ? പുതിയ സ്ഥാനത്തെത്തിയതിനു ശേഷമല്ല, അതിനു മുമ്പേ തന്നെ ഏറെ നാളായി ആരും യഹിയ സിൻവാറിനെ കണ്ടിട്ടില്ല. ഗാസയിലെ തുരങ്കങ്ങളിൽ ഒന്നിൽ ഒളിവിൽ കഴിയുകയാണ് എന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. എന്തുകൊണ്ടാണ് ഇങ്ങനെ ജീവിതകാലം മുഴുവനും ഒളിച്ച് കള്ളനെ പോലെ ജീവിക്കേണ്ടി വരുന്നത്? കയ്യിലിരിപ്പ് ശരിയല്ലാത്തതുകൊണ്ട്. ഇസ്രായേലിനെതിരെ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴാം തീയതി നടന്ന ആക്രമണത്തിന്റെ സൂത്രധാരനായ സിൻവാറിനെ അപകടകാരിയായ നേതാവ് എന്നാണ് ഇസ്രായേൽ വിശേഷിപ്പിച്ചത്. ഇസ്രായേൽ അന്ന് ആ തലയ്ക്ക് വിലയിട്ടതാ. പിന്നീട് ഒരിക്കലും യഹിയ സിൻവാർ പുറം ലോകത്തേക്ക് വന്നിട്ടേയില്ല, പ്രത്യക്ഷനായി. ഇസ്രായേൽ ഹമാസ് യുദ്ധം കൊടുമ്പിരി കൊണ്ടിരിക്കുന്ന സാഹചര്യങ്ങളിൽ പോലും ഇവരൊക്കെ പല രാജ്യങ്ങളിലും പോയിരുന്നിട്ടാണ് യുദ്ധത്തിന് നേതൃത്വം വഹിക്കുന്നത്. സ്വന്തം രാജ്യത്ത് നിൽക്കാൻ പറ്റില്ല. യഹിയ സിൻവാർ തുരങ്കത്തിലൂടെ കുട്ടികളെയും ഭാര്യയും ഒക്കെ കൊണ്ട് കുറെ പണവും ഒക്കെ തലയിൽ വെച്ച് നടക്കുന്നതിന്റെ ഒരു വീഡിയോ രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരിയിൽ പുറത്തു വന്നിരുന്നു. ഇതാണ് ഹമാസിന്റെ പുതിയ മേധാവിയുടെ ഒളിയിടം സംബന്ധിച്ച് ലഭിച്ചിട്ടുള്ള ഏക സൂചന. ഹനിയയ്ക്കു പകരം യഹിയ സിൻവാറിനെ തെരഞ്ഞെടുത്ത വാർത്ത ഹമാസ് ഓഗസ്റ്റ് ആറാം തീയതി രാത്രിയാണ് പുറത്തുവിട്ടത്. അതോടെ ഹമാസിന്റെ തലയ്ക്ക് വിലയിട്ട് ഇസ്രായേൽ എത്തുമായിരുന്നു. പക്ഷേ ഇപ്പോഴും പേടിച്ച് പതറി എവിടെയോ ഇരിക്കുവാണ്. ഇപ്പൊ ഇസ്രായേൽ പറയുന്നത് ജീവനോടെയോ അല്ലാതെയോ ഇപ്പോഴത്തെ ഹമാസ് തലവനായ യഹിയ സിൻവാറിന്റെ തല ഞങ്ങൾക്ക് കിട്ടിയേ പറ്റൂ, വിഷമിക്കണ്ട, കൊണ്ടു തരാം എന്ന് തന്നെയാണ് ഇസ്രായേലിന്റെ ആർമി അറിയിച്ചിരിക്കുന്നത്. വധിക്കപ്പെട്ട ഇസ്മായിൽ ഹനിയയ്ക്ക് പകരം യഹിയ സിൻവാറിനെ വന്നു ഹമാസിന്റെ രാഷ്ട്രീയകാര്യ മേധാവിയായി തെരഞ്ഞെടുത്തു. അതിൽ പ്രതികരണവുമായിട്ട് ഇസ്രായേൽ നേതാക്കളാണ് ആദ്യം വന്നത്. സിൻവാറിനെ കൊടും ഭീകരനാണ് എന്ന് വിശേഷിപ്പിച്ച ഇസ്രായേൽ വിദേശകാര്യമന്ത്രി ഇസ്രായേൽ കാട്സ് അദ്ദേഹം പറഞ്ഞത്, ഹമാസ് മേധാവിയായിട്ടുള്ള നിയമനം സിൻവാറിനെയും സംഘത്തെയും ഭൂമിയിൽ നിന്ന് തുടച്ചു നീക്കാനുള്ള മറ്റൊരു കാരണം മാത്രമാണ് എന്നായിരുന്നു.
കാരണം ഒരു പ്രകോപനവുമില്ലാതെ ഒക്ടോബർ ഏഴാം തീയതി വല്ല കാര്യവും ഉണ്ടായിരുന്നു. ആ ആക്രമണത്തിന്റെ ഉത്തരവാദി യഹിയാ സിൻവാറാണ്. ഇസ്രായേലിന്റെ ഡിഫൻസ് ഫോഴ്സ് വക്താവ് ഡാനിയൽ ഹഗാരി പരാമർശിക്കുകയും ചെയ്തു. അത് സിൻവാറിന് ഒരേ ഒരു സ്ഥാനം മാത്രമേ ഉള്ളൂ, അത് മുഹമ്മദ് ദെയ്ഫിനും ഏഴാം തീയതി ആക്രമണം നടത്തിയ മറ്റുള്ളവർക്കും അടുത്താണ്. മുഹമ്മദ് ദെയ്ഫിനെയും കയ്യും കാലും നട്ടെല്ലും ഒക്കെ തകർത്തൊരു കണ്ണും ചൂഴ്ന്നെടുത്ത്, എന്നിട്ടും അവൻ പരാജയപ്പെടാൻ സന്നദ്ധനായിരുന്നില്ല. ഒടുവിൽ അവന്റെ ജീവനും ഇസ്രായേൽ എടുക്കുമായിരുന്നു. അവരുടെ അടുത്തേക്ക് യഹിയാ സിൻവാറിന് പോകാൻ സമയമായി എന്നാണ് ഇസ്രായേൽ അറിയിക്കുന്നത്. സിൻവാറിന് വേണ്ടി ഞങ്ങൾ ഒരുക്കുന്ന ഒരേ ഒരിടം ആറടി മണ്ണാണ് എന്ന് ഡാനിയൽ ഹഗാരിയും പ്രതി പ്രസ്താവിച്ചു. വിദേശകാര്യ മന്ത്രാലയത്തിന്റെ ഡിജിറ്റൽ ഡിപ്ലോമസി ബ്യൂറോ ഡയറക്ടർ നല്ല രൂപത്തിൽ പ്രതികരിച്ചു. ഹമാസിന്റെ തീവ്രവാദ വിഭാഗവും രാഷ്ട്രീയ വിഭാഗവും തമ്മിൽ യാതൊരു വ്യത്യാസവുമില്ല എന്നതിന്റെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമാണ് യഹിയാ സിൻവാറിന്റെ നിയമനം എന്നാണ് അദ്ദേഹം പറഞ്ഞത്. ജീവനോടെയോ അല്ലാതെയോ യഹിയാ സിൻവാറിനെ പിടികൂടുന്നതുവരെ യഹിയാ സിൻവാറിന് വേണ്ടിയുള്ള വേട്ട അവസാനിപ്പിക്കില്ല എന്നായിരുന്നു ഈ ബ്യൂറോ എക്സ് പ്ലാറ്റ്ഫോമിൽ കുറിച്ചത്. ഒക്ടോബർ ഏഴാം തീയതി ഒരു പ്രകോപനവും ഇല്ലാതെ അങ്ങോട്ട് കയറി ആക്രമിച്ചത് അപ്രതീക്ഷിതമായി. ഇതിന്റെ ബുദ്ധി കേന്ദ്രം ഇവന്റെ തലയായിരുന്നു. ഈ ആക്രമണത്തിന് ശേഷം സിൻവാർ പിന്നീട് സൂര്യപ്രകാശം കണ്ടിട്ടില്ല. Ismail Haniyeh, Mohammed Deif, Marwan Issa ഒക്കെ കൊന്നു. ഇവരുടെയൊക്കെ തലയെടുക്കുമെന്നത് നേരത്തെ തന്നെ ബെഞ്ചമിൻ നെതന്യാഹു പ്രഖ്യാപിച്ചിട്ടുള്ള വസ്തുതയായിരുന്നു. പറഞ്ഞത് പാഴ്വാക്കായില്ല. I D F പറഞ്ഞു, ഒന്ന് ക്ഷമിക്കുക, ജീവനോടെയോ അതല്ലാതെയോ തന്നെ യഹിയാ സിൻവാറിന്റെ തല ഞങ്ങൾ ഈ രാജ്യത്തിന്റെ നെറുകയിൽ കൊണ്ടുവന്ന് വയ്ക്കും. യഹിയാ സിൻവാറിനെ ഇല്ലാതാക്കിയിട്ടല്ലാതെ ഈ യുദ്ധം അവസാനിക്കില്ല എന്നാണ് ഇസ്രയേൽ വീണ്ടും വീണ്ടും പ്രഖ്യാപിക്കുന്നത്. കാരണം ഇസ്രയേലിനെ അത്രയേറെ പ്രഹരമേൽപ്പിച്ച ഒരു അക്രമമായിരുന്നു ഒക്ടോബർ ഏഴാം തീയതി. അതുകൊണ്ടാണ് ഇസ് ഇറാൻ ഇവരെ സംരക്ഷിക്കുന്നു എന്നുള്ളത് കൊണ്ടാണ് ഇറാൻ അകത്ത് കയറി ഇസ്മായിൽ ഹനിയയെ ഇസ്രയേൽ വീഴ്ത്തിയത്. പക്ഷേ ഇറാൻ ശത്രുവാകുമെന്ന് ഇസ്രയേലിനറിയാം. അതുവഴി ലെബനനും ഹൂതികളും ഹമാസ് ഇവരെല്ലാവരും ഒരുമിച്ച് നിന്ന് തിരിച്ചടിക്കുമെന്നും ഇസ്രായേലിനറിയാം. പക്ഷേ പ്രധാനപ്പെട്ട ഒരു തലയാണ് തെറിപ്പിക്കാൻ സമയം കിട്ടിയപ്പോൾ തിരിഞ്ഞും പിരിഞ്ഞും നോക്കിയില്ല, ആ തലയങ്ങ് ഛിന്ന ഭിന്നമാക്കി.
സൂപ്പർ താരങ്ങളുടെ യുദ്ധഭൂമിയായി മാറുകയാണിപ്പോൾ മധ്യപൂർവേശ പൂർവദേശം. ഓഗസ്റ്റ് അഞ്ചാം തീയതി യു എസ് സെൻട്രൽ കമാൻഡറിന്റെ തലവൻ ജനറൽ മൈക്കൽ കൂറില്ല ഇസ്രയേലിലും റഷ്യൻ സുരക്ഷാ കൗൺസിൽ സെക്രട്ടറി സെർജി ഷോയിഗു ഇറാന്റെ തലസ്ഥാന നഗരമായ ടെഹ്റാനിലും എത്തിയതോടെ ലോകം ഒരുപാട് പ്രതീക്ഷയിലായിരുന്നു, ആകാംക്ഷയിലായിരുന്നു. അപമാനത്തിന് നേരിട്ട് തിരിച്ചടി നൽകുന്നതിന് പകരം ലെബനനിലെ തീവ്രവാദി ഗ്രൂപ്പായ ഹിസ്ബുള്ളയെ മുന്നിൽ നിർത്തി ഇസ്രയേലിനെ ആക്രമിക്കാനാണ് ഇറാൻ അന്നും ശ്രമിച്ചത്, ഇന്നും ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. പുതിയ ഇറാൻ പ്രസിഡന്റ് നേരിട്ടുള്ള യുദ്ധം ആഗ്രഹിക്കുന്നില്ല. ഇതൊക്കെ ഡിക്ലറേഷൻ മാത്രമാണ് പൊതുവിലുള്ളത്. എന്നാ പ്രതികാരം ചെയ്യുകയും വേണം. മനസ്സിലായ? ഹിസ്ബുള്ളയുടെ ഭാഗത്ത് നിന്നാകട്ടെ ഇസ്രായേലിന് നേരെയുള്ള ആക്രമണങ്ങൾ തുടങ്ങിയിട്ടുണ്ട്. അത് പ്രതിരോധിക്കാൻ ഇസ്രായേലും രംഗത്തിറങ്ങിയിട്ടുണ്ട്. വടക്കൻ ഇസ്രായേലിലെ പ്രദേശങ്ങൾക്ക് നേരെയാണ് ഹിസ്ബുള്ള റോക്കറ്റ് ആക്രമണം നടത്തിയത് എന്നാണ് റിപ്പോർട്ട്. ഇതിലേറെയും ഇസ്രായേലിന്റെ പ്രതിരോധ സംവിധാനം നിർവീര്യമാക്കുകയും ചെയ്തു. കാരണം ഇസ്രായേൽ ആദ്യം ചെയ്തത് അവരുടെ ഭരണാധികാരികളെയും ആ രാജ്യത്തെ ഓരോ വ്യക്തികളെയും സേഫാക്കി ഒരു ഷെൽട്ടറിനകത്താക്കി. ആക്രമണത്തിന്റെ ഉത്തരവാദിത്വം ഹിസ്ബുള്ള ഏറ്റെടുക്കുകയും ചെയ്തു. ഇസ്രായേലിനെ ഇങ്ങോട്ട് ആക്രമിക്കുമ്പോഴെല്ലാം ഇനിയും ആക്രമണം തുടരുമെന്നും ഹിസ്ബുള്ള അവരുടെ ജനറൽ സെക്രട്ടറിയായ ഹസൻ നസ്രുള്ള പറഞ്ഞു. ഇസ്രയേലിനെ ഇല്ലാതാക്കുകയല്ല, മറിച്ച് ഇസ്രായേൽ അതിന്റെ ലക്ഷ്യങ്ങൾ നേടുന്നതിൽ നിന്ന് തടയുകയാണ് ലക്ഷ്യമെന്നാണ് അവർ പറഞ്ഞത്. ഇറാനും സിറിയയും തുറന്ന യുദ്ധത്തിന്റെ ഭാഗമാകരുത്, മറിച്ച് ആയുധ, സാമ്പത്തിക, നയതന്ത്ര സഹായങ്ങൾ മാത്രം ഹിസ്ബുള്ളയ്ക്ക് നൽകിയാൽ മതി. ഇതാണ് നസ്രുള്ളയുടെ ആവശ്യം. ആക്രമണത്തിന് പിന്നാലെ ഇസ്രായേലിൽ മുഴുവനും ജാഗ്രതാ നിർദ്ദേശം പുറപ്പെടുവിച്ചിട്ടുണ്ട്. അനാവശ്യമായ യാത്രകൾ ഒഴിവാക്കുക, സോഷ്യൽ മീഡിയ ഉപയോഗിക്കുമ്പോൾ വളരെ ജാഗ്രതയോടുകൂടി ചെയ്യുക. ഇപ്പോ എത്ര ദിവസമായി, ജൂലൈ മുപ്പത്തി ഒന്നാം തീയതി നടന്നതാണ് ഇസ്മായിൽ ഹനിയയുടെ കൊലപാതകം. ഇന്നേക്ക് എട്ട് ദിവസം ആയിരിക്കുന്നു, ഒൻപത് ദിവസമായി. എന്നിട്ട് ആരെയും ഇതുവരെ ഇറാൻ ഭരണകൂടം അറസ്റ്റ് ചെയ്തിട്ടില്ല. ഒരു രാജ്യമാണ്, മറ്റൊരു രാജ്യത്തിന്റെ നേതാവാണ് വന്നത്, രാഷ്ട്രീയകാര്യ നേതാവാണ്.